Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് March മൂന്ന് മുതൽ March ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം. കർക്കിടകം രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. punartham നാലാം പാദം, പൂയം, ആയില്യം ചേർന്ന് കർക്കിടകം രാശിയുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി punartham നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ജോലി മേഖലയിലെ ഒരു മാറ്റം കാണിക്കുന്നുണ്ട്. ആരോഗ്യ വിഷമതകൾ നീങ്ങുവാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. ഇന്നുവരെ ഇല്ലാത്ത ഒരു അടുക്കും ചിട്ടയും ജീവിതത്തിൽ കൊണ്ടുവരാൻ ഈ ആഴ്ച ഈ നാളുകാർക്ക് സാധിക്കുന്നതായിരിക്കും. ഉറച്ച നിലപാടുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ നാളുകാരെ ഉയർത്തി കാണിക്കുവാൻ സാധ്യമാവുന്നു. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ഒരു സമയമാണ് ഈ ആഴ്ച ഈ നാളുകാർക്ക്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധ്യമാവുന്നു. ഈ ആഴ്ചയാണ് punartham നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം. ഇനി പൂയം നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വളരെ നല്ല സമയമാണ് ഈ ആഴ്ച പൂയം നാളുകാർക്ക്. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ലോണിന് അപേക്ഷിച്ചവർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളുമായുള്ള നാളുകളായുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങുന്നതായിരിക്കും. പൊതുവെ ഈ നാളുകാർക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാകുന്ന ഒരു കാലമാണ് ഈ ആഴ്ച. വ്യാഴാഴ്ചയാണ് പൂയ നാളുകാരുടെ ശുഭദിനം. ഇനി aaillyam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് നല്ല സമയമാണ്. പുതിയ തൊഴിൽ മേഖലയിൽ ഉയർച്ച കാണുന്നു. കൂടുതൽ ശമ്പളം ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. കർമ്മരംഗത്ത് ശോഭിക്കുവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. അബദ്ധങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കും. ചെലവുകൾ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു തീരുമാനം ഏറ്റെടുക്കുന്നതായിരിക്കും. ധീരമായ ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നേറുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. പുതിയ ബിസിനസ് രംഗത്തേക്ക് ഈ നാളുകാർ മാറുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഈ നാളുകാർ ഈ ആഴ്ച രാത്രി യാത്ര കഴിവതും ഒഴിവാക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. aaillyam നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകളിലൂടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.